നാളെ പെരുന്നാളല്ലേ? രാവിലെ എല്ലാവരും പള്ളിയിലൊക്കെ പോയി വന്ന് ഉച്ചക്കുള്ള ഭക്ഷണങ്ങൾ തയ്യാറാക്കുന്ന തിരക്കിലാവും. അപ്പോൾ നമുക്ക് മധുരം ഇന്ന് തന്നെ തയ്യാറാക്കി വെച്ചാലോ? മാങ്ങയാണെങ്കിൽ ഒരുപാട് പഴുത്തിരിക്കുന്നുണ്ട്. അപ്പോൾ മാങ്ങ വെച്ചിട്ട് തന്നെ എന്തെങ്കിലും ഒരു വിഭവം തയ്യാറാക്കിയാലോ? മാങ്ങ കൊണ്ട് പല പല വിഭവങ്ങളും ഉണ്ടാക്കാം നമുക്ക്. ഇവിടെ കുട്ടികൾക്കാണെങ്കിൽ മാങ്ങ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി വേറെ ഒരു ഐറ്റം വെച്ചിട്ടുണ്ടാക്കണ്ട, മാങ്ങ വെച്ചിട്ടുള്ള ഒരു ഐറ്റം തന്നെ ആക്കാമെന്ന്. അപ്പോൾ നിങ്ങൾക്കും എല്ലാവർക്കും ഇഷ്ടമാവുമല്ലോ അല്ലേ മാങ്ങ? അപ്പം ഇന്ന് നമുക്ക് മാങ്ങ വെച്ചിട്ടുള്ള പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു മാംഗോ ക്രീം തയ്യാറാക്കാം. മാങ്ങ ഞാനൊരു ഭംഗിയിലൊരു ക്രാഫ്റ്റ് പരമായിട്ട് കട്ട് ചെയ്ത് കാണിച്ചതാണ് കേട്ടോ. അത് ഇതേ രീതിയിൽ തന്നെ മുറിക്കണമെന്നൊന്നുമില്ല, തൊലി ചെത്തിയിട്ട് ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കാം. എന്നിട്ട് മിക്സിയുടെ ജാറിൽ നന്നായിട്ടൊന്ന് പേസ്റ്റാക്കി അരച്ചെടുക്കുക. പേസ്റ്റാക്കി അരക്കുമ്പോൾ കൂടുതൽ വെള്ളം ചേർക്കരുത്, ഒരല്പം അരയാൻ വേണ്ടി മാത്രം വെള്ളം ചേർത്തിട്ട് അരച്ചെടുക്കാം. ഇനി വിപ്പിംഗ് ക്രീം ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം. ഫ്രീസറിൽ നന്നായിട്ട് തണുപ്പിച്ചെടുത്ത വിപ്പിംഗ് ക്രീമാണിത്. ഞാനൊരു രണ്ട് കപ്പ് എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്ത് കൊടുക്കുക. കണ്ടൻസ്ഡ് മിൽക്ക് എന്ന് പറഞ്ഞാൽ മിൽക്ക് മെയ്ഡാണ്, അതറിയാലോ. അതൊരു മുക്കാൽ കപ്പാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ നേരത്തെ മാങ്ങ അരച്ചെടുത്തതുണ്ടല്ലോ, അതൊരു കപ്പും ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ അരച്ചു വെച്ചതിൽ ബാക്കി ഉണ്ടായിരുന്ന ഒരു അരക്കപ്പ് മാംഗോ പേസ്റ്റും അതേപോലെ തന്നെ കണ്ടൻസ്ഡ് മിൽക്കും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഞാൻ ഈ വോയിസ് ഓവർ കൊടുക്കുന്നതിൻ്റെ ഇടയിൽ നിങ്ങൾക്ക് വേറൊരാളുടെയും കൂടി സൗണ്ട് കേൾക്കുന്നില്ലേ? അത് ടെറസിൻ്റെ മേലെ വന്നിട്ടാണ് സൗണ്ട് ഉണ്ടാക്കുന്നത്. അവിടെ ഡാൻസ് കളിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ എന്തായാലും ഡാൻസ് കളിക്കുന്ന സമയത്തൊരു വീഡിയോ എടുത്തിട്ട് നിങ്ങളെ കാണിക്കണ്ട കേട്ടോ. ഇനി മിക്സ് ചെയ്തെടുത്ത ക്രീം ഇതുപോലൊരു പരന്ന പാത്രത്തിലേക്ക് മുഴുവനായിട്ട് ഒഴിച്ചു വെക്കാം. അപ്പോൾ മുഴുവൻ ക്രീമും ഒഴിച്ചതിന് ശേഷം മുകൾ ഭാഗം ഇതേപോലെ ഒരേ ലെവലാക്കിയെടുക്കാം. എന്നിട്ട് അതിൻ്റെ മുകളിലായിട്ട് ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുത്തിട്ടുള്ള മാങ്ങയുടെ പീസുകൾ ഇതുപോലെ ഇങ്ങനെ എല്ലാ ഭാഗത്തുമായിട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ നെയ്യിൽ റോസ്റ്റ് ചെയ്തെടുത്ത അണ്ടിപ്പരിപ്പാണ്, അതും മാങ്ങയുടെ മുകളിലായിട്ട് എല്ലാ ഭാഗത്തും വരുന്ന രീതിയിൽ ഇതേ രീതിയിൽ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒരു ക്ലിങ് ഫിലിം വെച്ചിട്ട് കവർ ചെയ്യുക. ഇനി ഇത് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുക്കുക. നമുക്ക് നാളെ ഉച്ചക്ക് ബിരിയാണി കഴിച്ചതിന് ശേഷം കഴിക്കാനുള്ള ക്രീമാണിത്. അപ്പോൾ ഫ്രിഡ്ജിൽ താഴത്തെ തട്ടിൽ വെച്ചിട്ടാണ് കേട്ടോ തണുപ്പിച്ചെടുക്കേണ്ടത്. അപ്പോൾ നമ്മുടെ പെരുന്നാളിന് വേണ്ടിയിട്ടുള്ള മാംഗോ ക്രീം ഇവിടെ തയ്യാറായി. നിങ്ങളെല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കൂ, നല്ല ടേസ്റ്റാണിത് കേട്ടോ.